യെരമ്യാവിൻ്റെ Jeremiah, book of Jeremiah chapter 1, 1-ന്റെ 10-ാം വാക്യമാണ് പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ചത്. ആരേലും വായിച്ചു
നിന്റെ വായിൽ തന്നിരിക്കുന്നു. നോക്കുക, നിർമൂലമാക്കുവാനും പൊളിപ്പാനും നശിപ്പിപ്പാനും ഇടിച്ചുകളവാനും പണിവാനും നടുവാനും വേണ്ടി ഞാൻ നിന്നെ ഇന്ന് ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും ആക്കി വച്ചിരിക്കുന്നു എന്ന് യഹോവ എന്നോട് കൽപ്പിച്ചു.
ഇവിടെ ഇരിക്കുന്ന ജനത്തിന്മേൽ ഒരു അപ്പോയിന്റ്മെന്റ് ദൈവം തരികയാണ്. ഇനി ആരേലും ചോദിച്ചാൽ പറയണം, ഹല്ലേലൂയ, അപ്പോയിന്റ്മെന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവന്റെ അധികാരവും ശക്തിയുമായിട്ടാണ് ഞാൻ വരുന്നത്, ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാനല്ല, എന്നിൽ വ്യാപരിക്കുന്ന ദൈവശക്തി പ്രത്യേകമായി അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. യെരമ്യാവിനോടാ പറയുന്നത്. യെരമ്യാവിന് വെറും ബാലനായിരിക്കുമ്പോഴാണ്. ആമേൻ. ഈ വാക്യത്തിന് എൻ്റെ ജീവിതത്തിലും വലിയ പ്രാധാന്യമുണ്ട്. ഇതെന്നോട് തന്നെ സംസാരിച്ചതാണ്. കർത്താവ് പറഞ്ഞു, നീ ഇനിയും സംസാരിക്കുക. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടതാണ്. അഞ്ചാമത്തെ വാക്യത്തിൽ, അഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ചാൽ,
നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിനു മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിനു മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു.
ദൈവം നിയമിച്ചിരിക്കുന്ന അതാർക്കും മാറ്റാനൊക്കത്തില്ല. God's appointment. എൻ്റെ മാതാവും പിതാവും പ്രായമായിട്ടാണ് അവർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടത്. എങ്കിലും എൻ്റെ സഹോദരൻ്റെ വേർപാട് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. എനിക്കാകെ ഒരു സഹോദരനാണ്. 4 വർഷത്തിനകം എല്ലാവരും മാറ്റപ്പെട്ടു. പക്ഷേ എൻ്റെ അമ്മ പോയപ്പോൾ, എൻ്റെ പിതാവ് പോയപ്പോൾ ഞാൻ ഓർത്ത അമ്മയുണ്ട്. അമ്മ പോയപ്പം സഹോദരനുണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ ഹല്ലേലൂയ, എനിക്ക് കർത്താവ് എന്നെ സ്നേഹിക്കാൻ, എന്നെ കരുതുവാൻ, എൻ്റെ മാതാപിതാക്കളെക്കാട്ടിലുമൊക്കെ ഈ ലോകത്തിൽ കർത്താവ് സ്നേഹിക്കുന്നൊരു ഭർത്താവിനെ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ പറയുന്ന അതുകൊണ്ട് തെറ്റിദ്ധരിക്കല്ലേ. എന്നെ സ്നേഹിക്കുകയും എന്നെ ബഹുമാനിക്കുകയും. കർത്താവിൻ്റെ ദാസൻ ഇവിടെ ഉണ്ട്. ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ കോളിങ് മനസ്സിലാക്കി എന്നെ അനുവദിക്കുകയും ഇല്ല എനിക്കിവിടെ നിൽക്കാനൊക്കത്തില്ലായിരുന്നു. അദ്ദേഹം ഡോക്ടറാണ്, വീട്ടിൽ കടന്നു വരും, ക്ഷീണിച്ചാ വരുന്നത്. എങ്കിലും സുവിശേഷത്തെ സ്നേഹിക്കുന്നുണ്ട്. പലരും പറഞ്ഞു അവൻ ക്ഷീണിച്ച് വരുമ്പോഴൊക്കെ നീ അവിടെ കാണണ്ടായോ എന്നൊക്കെ, മരുമോളായിട്ടല്ലേ ഭാര്യയായിട്ട്. അന്നേരം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞൊരു കാര്യം, എന്നാ ഞാൻ കൊച്ചു ചെറുക്കനാണോ എനിക്കറിയത്തില്ലേ, അവളുണ്ടാക്കി വെച്ചിട്ടല്ലേ പോകുന്നത്, ഞാൻ ചൂടാക്കിയേക്കാം. അങ്ങനെയുള്ള ഭർത്താക്കന്മാർക്കായി ഞാൻ ദൈവത്തെ സ്തുതി. എൻ്റെ മാതാവും മേരിക്കോവറായത് അതിൻ്റെ പിൻപിൽ ഒരു ബാവച്ചനുണ്ടായിരുന്നു. അതുപോലെ തന്നെ കർത്താവ് എനിക്കും ഒരു ബാബുച്ചാനെ തന്നു സുവിശേഷത്തിന് വേണ്ടി. ദൈവ സുവിശേഷത്തിന് വേണ്ടി അത് ചെയ്യും. അങ്ങനെ മാതാവെല്ലാം മരിച്ച് കഴിഞ്ഞപ്പോൾ ആണ് അന്നമ്മ ആൻറ്റി പരിശുദ്ധാത്മാവ് ഞാൻ എൻ്റെ ബ്രദർ മരിച്ചു കഴിഞ്ഞിട്ട് പ്ലെയിനിൽ കയറി എറണാകുളം കൊച്ചിയിൽ നിന്ന് ഹസ്ബൻഡുണ്ട്, നീ പെട്ടെന്ന് വന്നു, നീ തന്നെയാകണ്ട, ഞാൻ ഉടനെ വരാം, എൻ്റെ കൂടെ അന്നേരം എല്ലാത്തിനും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുമ്പോഴും ഞാൻ താഴോട്ട് നോക്കുമ്പോൾ ഡോറിൻ്റെ അറ്റത്തു നിന്ന് ഒരു ശൂന്യത എൻ്റെ മനസ്സിൽ വന്നു. കർത്താവിൻ്റെ ദാസനെ ഭാവിച്ച എൻ്റെ ബ്രദറിനെ ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പീക്ക് ടൈമിലാണ്. പല ക്വസ്റ്റ്യനുകൾ പലരും ചോദിച്ചു, ഒന്നിനും ഉത്തരവ് എനിക്കില്ല. എങ്കിലും അങ്ങനെ ഇരിക്കുമ്പോഴാണ് താഴോട്ട് നോക്കുമ്പോൾ ശൂന്യത എനിക്ക് മനസ്സിലായി. എൻ്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു ഭാരതത്തിലെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി. എൻ്റെ അമ്മ എപ്പോഴും പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. കുഞ്ഞായിരിക്കും പോലും സുവിശേഷ വേലയ്ക്ക് പലപ്പോഴും രാത്രിയിൽ എഴുന്നേൽക്കുന്ന എൻ്റെ അമ്മയുടെ കണ്ണുനീര് എൻ്റെ ദേഹത്ത് വീഴുമ്പോഴാണ്. എന്തുവാ ചോദിക്കുന്ന, വേറൊന്നും പുള്ളിക്കാരി ചോദിക്കാറില്ല. കർത്താവേ, എൻ്റെ മോൾക്ക് ഒരു പങ്ക് കൊടുക്കണേ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്കായി സ്തോത്രം. നമ്മൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ ഡോക്ടറിൻ്റെ സ്റ്റെപ്പ് 1 പാസ്സാകാൻ സഹായിക്കണേ, എൻജിനീയറിങ് ഇല്ലേ, അതൊക്കെ കുഴപ്പമില്ല. അതിനെക്കാട്ടിലും നിൻ്റെ ഒരു തലമുറയെങ്കിലും സുവിശേഷ വേലയ്ക്ക് വേണ്ടി ദൈവം ചോദിക്കുന്നു കേട്ടോ. 3 കുഞ്ഞുങ്ങളുണ്ട്, 3 പേരും എൻ്റെ ഹസ്ബൻഡ് ഡോക്ടറായിരിക്കുന്നതുകൊണ്ട് 3 പേരും ഡോക്ടറിന് പോകാനായിട്ട് ഇരിക്കുമ്പോഴാണ് ഞാൻ കർത്താവിനോട് എൻ്റെ അമ്മ ചോദിച്ച പോലെ, കർത്താവേ ഒരു പൈതലിനെയെങ്കിലും എനിക്ക് തരണേ, ഞാനത് ഉള്ളിൻ്റെ ഉള്ളിനകത്ത് വെച്ചിരിക്കുക, സുവിശേഷമായി നിൽക്കുമ്പോൾ നീ അത് മാനിക്കണമേ. ഇവിടെ പാടിയ പൈതൽ അവൻ പഠിക്കാൻ പോകുമ്പോഴാണ് കർത്താവ് ഇതൊക്കെ പറയുന്നതിൻ്റെ കാരണം. എല്ലാ മാനവും മഹത്വം കർത്താവ്, ഞാനല്ല ഒന്നും ചെയ്തത് കേട്ടോ. പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. ഇതാരുടെയും കാര്യം ഇത് പറയില്ല, ഞാനൊന്നും കർത്താവിനെ ഉയർത്തി കാണിക്കും. പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം അറിയുന്നവൻ.
കർത്താവ് തക്ക സമയത്ത് അവനെ വിളിച്ചു വേർതിരിച്ചു. ഞങ്ങളുടെ മിനിസ്ട്രി ചെയ്യാൻ കർത്താവ് കൃപ തരുന്നു. ഇതുവരെ നിർത്തി, ഇന്ന് വരെ നിർത്തി കൃപ. ശത്രുവേ, ഇതൊന്നും നോക്കരുത്, പിന്നെ രക്തം കൊണ്ട് മൂടട്ടെ, മൊഴി രക്തം കൊണ്ട് മൂടട്ടെ. ഊതാഷാര ഹബ്ദല ജൂതലക്ഷസാരക. നമ്മൾ ഓരോന്നും കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകം സൂക്ഷിച്ച് രക്തം കൊണ്ട് മൂടണം. കൃപയാ, കൃപയാ. ആമേൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കർത്താവിൻ്റെ ദാസി ഈ ഗ്ലോബലിനെ കുറിച്ച് എന്നോട് പറയുന്നത്. എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞൊരു വാക്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 14-ാം അധ്യായത്തിനകത്ത് പലപ്പോഴും നമ്മൾ പ്രെയർ ലൈനിൽ കേൾക്കുന്ന ഒരു വാക്യം, അന്നമാൻ്റെ കൂടെ കൂടെ കോട്ട് ചെയ്യുന്ന ഒരു വാക്യം, വൃക്ഷത്തിനൊരു പ്രത്യാശ. 14:4-7 അത്
ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും.
ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാലേ, അത് വെട്ടിയാലും, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് വെട്ടിക്കളയാം.
പിന്നെയും പൊട്ടിക്കിളിർക്കും.
ശത്രു വെട്ടിക്കളഞ്ഞാലും അത് പൊട്ടിക്കളിക്കും. അടുത്തത്
അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല.
അടുത്തത്
അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും
പഴകിയാലും കേട്ടോ, ചില വിഷയങ്ങൾ പഴകിയാലും വെള്ളത്തിന്റെ ഈർപ്പം കൊണ്ട് പഴകിയ വിഷ്ടകള്, ഹല്ലേലൂയ, മുള വെക്കും കേട്ടോ. പക്ഷെ അത് ചെയ്യണമെങ്കിൽ ദൈവം നമ്മളെ അപ്പോയിന്റ് ചെയ്യുകയാണ്. രണ്ട് കാര്യങ്ങൾ അപ്പോയിന്റ് ചെയ്യാൻ എന്തൊക്കെയാന്ന് എല്ലാവരും ഒന്ന് വായിച്ചാൽ. ഒന്നാമത്തെ 10, നിർമൂലമാക്കാൻ.
നിർമൂലമാക്കുവാനും പൊളിപ്പാനും നശിപ്പിപ്പാനും ഇടിച്ചു കളയുവാനും പണിവാനും നടുവാനും വേണ്ടി ഞാൻ നിന്നെ ഇന്ന് ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും ആക്കി വച്ചിരിക്കുന്നു എന്ന് യഹോവ എന്നോട് കൽപ്പിച്ചു.
Praise the Lord. Destructive and constructive. എന്തൊക്കെയാ? നിർമൂലമാക്കണം, പൊളിക്കണം, നശിപ്പിക്കണം, ഇടിച്ച് കളയണം. കംപ്ലീറ്റ് ഡിമോളിഷ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് പറയട്ടെ, you are the God's bulldozer. ഒന്നുകൂടെ ഒന്ന് പറയട്ടെ, അയ്യോ അയ്യോ, ഒന്നുകൂടെ ഒന്ന് പറയട്ടെ. ബുൾഡോസർ കണ്ടിട്ടുണ്ടോ? ബിൽഡിങ് പണിയുന്നതിന് മുമ്പേ കൊണ്ടുവരുന്നതാണ്. ദൈവത്തിന്റെ ബുൾഡോസേഴ്സ് ആണ് പരിശുദ്ധാത്മാവിന്. ആമേൻ, ഹല്ലേലൂയ. ദേശങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, നിന്റെ വല്ല ദൈവമാക്കിയിരിക്കുന്ന കുടുംബത്തിലേക്ക് വരുവാൻ ദൈവം അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ദൈവഭാഷയില് ബുൾഡോസേഴ്സ് ആണെന്ന്.
ഹല്ലേലൂയ. നിർമൂലമാക്കി കംപ്ലീറ്റ് ബുൾഡോസർ വന്ന് ഒരു നിമിഷം കൊണ്ടാണ് എല്ലാം അടിച്ച് പൊളിച്ച് റെഡിയാക്കി പ്ലെയിനാക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ വ്യാപരിക്കുന്ന അഭിഷേകം, ദൈവം അതിനായി അഭിഷേകം ചെയ്തിരിക്കുന്നു. അത് മാത്രമല്ല, പിന്നെ എന്തോണ്ട് രണ്ടൂടെ നടക്കണം അവിടെ. എന്താണ്? പണിയ, നടാൻ. ചിലതൊക്കെ നടണം ദേശത്ത്. ആമേൻ, ഹല്ലേലൂയ. ചിലതൊക്കെ നടുവാൻ പുതിയ ministries. God is opening opportunities. ദൈവനാമത്തിന് വേണ്ടി ദൈവജനം, ഹല്ലേലൂയ, ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. New branches, new ministry opportunities. ഇതുവരെ പോകാത്ത രാജ്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിന്നെ അപ്പോയിന്റ് ചെയ്ത് അയക്കുകയാണ്. This is a day of appointment. അന്നമാൻറ്റി വന്ന് നമുക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവിൻ്റെ ദാസി, ഹല്ലേലൂയ, ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞാൻ ഒരു കാര്യം കൂടെ ഓർക്കണം. ഇത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയിന്റ് വലിയ ഇതെല്ലാവർക്കും അറിയാവുന്നവരാ. God is appointing and sending us. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അനമാൻറ്റി എന്നെ വിളിച്ചിട്ട് കർത്താവ് ഈ വാക്യം പറഞ്ഞിട്ട് ഇയ്യോബ് 1:14 പറഞ്ഞു. അല്ല, ഞാൻ ഓർക്കുക ഇനി എന്തോ പണിയാനാ, എല്ലാം തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പക്ഷേ പെട്ടെന്ന് എൻ്റെ ദൈവശക്തി പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാവരും പറയും, അയ്യോ മേരിക്കോർ പ്രസംഗിക്കും കൊള്ളാം, എന്നാലും മേരിക്കോറിൻ്റെ അത്രയോ ഒപ്പത്തില്ല, ഇഷ്ടം പോലെ പറയും. ഞാൻ നേരെ ഓർക്കും, കർത്താവെ ഞാൻ മേരിക്കോറല്ല, ഇനി എന്തോ കൊടുക്കും? മേരിക്കോരാന്ന വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് വെള്ള സാരിയൊക്കെ ഉടുത്ത് സൂക്ഷിക്കുകയൊക്കെ ചെയ്യാൻ ഞാൻ അങ്ങനല്ല. I am not a God said I have put on shoe for you, you are not wearing hers. എൻ്റെ വിളി ഡിഫറെൻ്റ് ആണ്. You are unique. നമ്മൾ വേറെ ആരെ പോലും ആകാൻ ആഗ്രഹിക്കില്ലേ, ക്രിസ്തുവിനെ. Be a imitators of Christ. എങ്ങനാണ്? ആസ് his beloved, അവൻ്റെ പ്രിയരായി അങ്ങ് ചെയ്താൽ മതി, പ്രിയ മക്കളായി. എന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു ഗ്ലോബലായിട്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, മാതാവ് കേൾക്കാത്ത, മാതാവിൻ്റെ ശബ്ദം കേൾക്കാത്ത രാജ്യങ്ങളിൽ ഞാൻ നിന്നിൽ കൂടെ എൻ്റെ ശബ്ദം ഞാൻ കേൾപ്പിക്കും, ഭൂമിയുടെ അറ്റത്തോളം. ഇതെങ്ങനെയാ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. എൻ്റെ ഒത്തിരി സ്ഥലങ്ങളൊക്കെ ട്രെയിൻ ചെയ്യാനുണ്ട് ഹനുമാൻറ്റിയിൽ കൂടെ പലതും ഇങ്ങനെ ട്രെയിൻ ചെയ്ത് ഞങ്ങളെ ദൈവ ലീഡേഴ്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആമേൻ. ആ സമയത്ത് ഓർത്തോണം, ഇത് പറഞ്ഞിട്ട് കർത്താവിൻ്റെ ആത്മാവ് ഒന്നുകൂടെ പറഞ്ഞു. 1:19 വായിക്കട്ടെ. ഇതൊക്കെ ശരിയാ, നല്ലതാ. ഹല്ലേലൂയ, എന്നെ കിട്ടുമോ? Hallelujah, glory.
അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കയില്ലാതാനും. നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്.
ഹല്ലേലൂയ. നീ ദൈവത്തിന്റെ ചോസൺ ആയിരിക്കുന്നുണ്ട്. ഇരുട്ടിന്റെ വ്യാപാരം നിന്നെ തിരിച്ചറിയുന്നു, അവനെ നശിപ്പിക്കുവാൻ. ഹല്ലേലൂയ. ഇസക്കേൽ പറഞ്ഞിരിക്കുന്ന അവരുടെ നെറ്റിയിൽ എന്താ വഴട്ടിയിരിക്കുന്നത്? പ്രത്യേക അടയാളം. പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി അപ്പോയിന്റ് ചെയ്തവരുടെ നെറ്റിയിലുള്ളത് ശത്രു തിരിച്ചറിയും. അവർക്കെതിരെ, അവരുടെ കുടുംബത്തിനെതിരെ, കുഞ്ഞുങ്ങൾക്കെതിരെ, അവരുടെ ആരോഗ്യത്തിനെതിരെ വരും, വരത്തില്ലെന്ന് വിചാരിക്കണ്ട. പക്ഷേ അത് ജയിക്കയില്ല. കാരണം ഈ അപ്പോയിന്റ്മെന്റ് നീ ഉരുവാകുന്നതിന് മുൻപേ നിയോഗിച്ചതാ. ഹല്ലേലൂയ. അത് മാത്രമല്ല, ആമേ, 1:11 വായി.
യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായി, യിരെമ്യാവേ, നീ എന്ത് കാണുന്നു എന്ന് ചോദിച്ചു. ബദാം ജാഗ്രത് വൃക്ഷത്തിന്റെ ഒരു കൊമ്പ് കാണുന്നു എന്ന് ഞാൻ പറഞ്ഞു. യഹോവ എന്നോട്, നീ കണ്ടത് ശരി തന്നെ, എൻ്റെ വചനം നിവർത്തിക്കേണ്ടതിന് ഞാൻ ജാഗരിച്ചു കൊള്ളും എന്ന് അരുളി ചെയ്തു.
Praise the Lord. നീ കാണുന്നതും നിന്നോട് സംസാരിക്കുന്നതും ഞാനാണ്. നീ അതുകൊണ്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകുക. ഞാനത് നിവർത്തിക്കുവാൻ ജാഗ്രതയുള്ളവനാണ്. ജാഗ്രത എന്ന് പറഞ്ഞാൽ അറിയാവോ? സൂക്ഷ്മതയോടെ. He will make sure അത് തെറ്റത്തില്ലെന്ന് കേട്ടോ. Will perform it എന്നാണ് ഇംഗ്ലീഷിൽ. അത് വെരി ഇംഗ്ലീഷിൽ അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട്. Can you read that in English? I am watching over my word. ഞാൻ പറഞ്ഞത് സംഭവിക്കത്തക്ക. എൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനവും തിരിച്ചു വരത്തില്ല. ഞാൻ കൽപ്പിച്ചു, അതുപോലെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കളെ, നിന്നോട് വാക്ക് പറഞ്ഞത്, നിന്നോട് സംസാരിച്ചത് ഒരു മനുഷ്യനല്ല.
നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉണ്ടാകുന്നതിന് മുമ്പേ നിയോഗിച്ചവനാണ് അപ്പോയിന്റ്മെന്റ് തന്നിരിക്കുന്നത്. നീ മനുഷ്യരെ ഭയപ്പെടരുത്, നീ അവരെ ഭയപ്പെടരുത്. Very important. ആരാണ് അപ്പോയിന്റ്മെന്റ് തന്നിരിക്കുന്നത്? ഹല്ലേലൂയ. പലതും വരുന്നുണ്ടെങ്കിലും സമയമില്ലാത്തോണ്ട് ഞാൻ തൊട്ട് ദൈവാത്മാവ് തന്ന മാത്രം പറഞ്ഞിരിക്കുക. അടുത്തത്, അതുകൊണ്ട് എന്താണെന്നറിയാവോ? ഹബക്കൂക്ക് 2:2 മുതൽ 4 വരെ നിങ്ങൾ പോയി ചെയ്യേണ്ടത്. അടുത്ത ഹബക്കൂക്ക് 2:2 മുതൽ 4 വരെ.
യഹോവ എന്നോട് ഉത്തരം അരുളിയത്, നീ ദർശനം എഴുതുക, ഓടിച്ച് വായിപ്പാൻ തക്കവണ്ണം അത് പലകയിൽ തെളിവായി വരയ്ക്കുക. ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു,
ആമേൻ, ആമേൻ.
സമയം തെറ്റുകയുമില്ല.
ഇല്ല,
അത് വൈകിയാലും അതിനായി കാത്തിരിക്ക, അത് വരും.
ആ കാത്തിരിക്ക, അത് വരും നിശ്ചയം. വിശ്വസിക്കുന്ന ദൈവമക്കള് വീട്ടിൽ ചെന്നിട്ട് നിങ്ങളുടെ വാഗ്ദത്തങ്ങളൊന്ന് എഴുതിയിട്ട് ആ ബാത്റൂമിൻ്റെ കണ്ണാടിയിൽ നിങ്ങൾ മുറിയിൽ അങ്ങോട്ട് ഇറങ്ങുന്നതിൻ്റെ ഇതിലെല്ലാം ഒന്ന് തൂക്കിയിട്ടെ. കൂടെ കൂടെ ശത്രു എന്തെങ്കിലും പറയുമ്പോൾ അതൊന്ന് കാണണം കേട്ടോ. ഉദാശാര ഹബ്ദലെ ജൂതലക്ഷസാരക എഴുതി വെക്ക, വേറെ ഒന്നും നിൽക്കില്ലല്ലോ. Even though you cannot feel it, even though he cannot see it, he is working. Hallelujah, hallelujah. കാരണം that is our God. ദൈവത്തിന്റെ സ്വഭാവം, അവൻ പറഞ്ഞ അതുപോലെ ചെയ്യും. ഹല്ലേലൂയ. എൻ്റെ നീതിമാനോ. അടുത്തത് ചെയ്യേണ്ടത്, എല്ലാവരും പോയി കേട്ടോ. ഞങ്ങളുടെ വീടുകളിലൊക്കെ വരുമ്പോൾ എനിക്ക് കാണണം അത് വെച്ചിരിക്കുന്നത്. ശത്രു മന്ത്രിക്കുമ്പോൾ ഉരുവിടണം. ഹല്ലേലൂയ. അടുത്തത് ചെയ്യേണ്ടത് 1:17.
ആകയാൽ നീ അരകെട്ടി എഴുന്നേറ്റ് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും അവരോട് പ്രസ്താവിക്കാം. ഞാൻ നിന്നെ അവരുടെ മുമ്പിൽ ഭ്രമിപ്പിക്കാതെ ഇരിക്കേണ്ടതിന് നീ അവരെ കണ്ട് ഭ്രമിച്ചു പോകരുത്.
ഹല്ലേലൂയ.
Hallelujah. Get ready. അരകെട്ടി, അരകെട്ടി, അരകെട്ടി പറയാന്നുള്ള പാസ് ഓവറിനകത്തും പറഞ്ഞിരുന്നുണ്ട്. അത് നമുക്ക് അങ്ങനെയൊക്കെ കയറിപ്പോയി അങ്ങനെ അങ്ങ് പോവും. ഞാൻ ഇവിടെ നിർത്തുക. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന വചനം അറിയാവുന്നവർ. അരകെട്ടി, റെഡി. അല്ലേ? എപ്പം കണ്ടിട്ടുണ്ടോ ഓട്ടക്കാരെ? ആമേ. ഞാൻ സ്പോർട്സിലൊക്കെ ഓടിയ ആൾക്കാരായിരിക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നതാ. ഞങ്ങളിങ്ങനെ ഒന്ന് ചാടിയൊക്കെ നിൽക്കും. കേരള യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഹൈ ജമ്പ് 5.2 ആയിരുന്നു. ഞാൻ ഓടി ഓപ്പണറായിരുന്നു ക്രിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ. ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന് രാവിലെ അച്ഛാ ജൂത അന്തല ജൂതലക്ഷസാരക ആരെന്ത് പറഞ്ഞാലും ഹല്ലേലൂയ, അവൻ നാവിൽ പറയുന്നത് വിളിച്ചു പറയാൻ റെഡി. അയക്കുന്നിടത്ത് പോകാൻ അരകെട്ടി. Here I am, Lord. വിളിച്ചു പറയാൻ, വിശുദ്ധിക്ക് വേണ്ടി, വേർപാടിന് വേണ്ടി, ഹല്ലേലൂയ, ദൈവനാമത്തിന് വേണ്ടി നിൽക്കുവാൻ God is appointing us. അതിനുവേണ്ടി ദൈവം ചെയ്യുന്നതും കൂടെ വായിച്ച് ഞാൻ നിർത്തുക. 18 വായിച്ചേ.
ഞാൻ ഇന്ന് നിന്നെ സർവ്വദേശത്തിനും യഹൂദ രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും ദേശത്തിലെ ജനത്തിനും നേരെ ഉറപ്പുള്ള ഒരു പട്ടണവും ഇരുമ്പ് തൂണും താമ്രമതിലുകളും ആക്കിയിരിക്കുന്നു.
Praise the Lord. Hallelujah. കർത്താവ് അതിനായിട്ട് എന്തോ കൊടുക്കുമെന്നറിയാം? താമര മതില്. ലജാരക സന്തലക്ഷസാരക. ഹല്ലേലൂയ. എന്ത് വന്നാലും വീഴാത്തവണ്ണം കർത്താവ് നിന്നെ ഞാൻ കോട്ട ഉദാശാരക സന്തലക്ഷസാരക. ഹല്ലേലൂയ. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ആമേൻ യോസഫിനോട് പറഞ്ഞത്, വില്ലാളികളോ, അതൊന്ന് വായിച്ചേ. 49 വില്ലാളികൾ, അതിൻ്റെ 49-ന്റെ 23 തോന്നുന്നു. ഉൽപ്പത്തി 49-ന്റെ 23 തോന്നുന്നു.
വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു, അവർ എയ്തു, അവനോട് പൊരുതു, അവന്റെ വില്ലുറപ്പോടെ നിന്നു.
ആ ആ ആ ഹല്ലേലൂയ. യോസഫേ, നിനക്കപ്പന്റെ ആമേൻ നിറമുള്ള അങ്കി വന്നതുകൊണ്ട്, ഇട്ടത് കൊണ്ട്, ഹല്ലേലൂയ, നിന്നെ എല്ലാവരും അംഗീകരിക്കണമെന്നില്ല. ഉദാശാര ഹബ്ദ ജൂത ഹബ്ദല ജൂത ലക്ഷസാരക, നിന്നെ അങ്കി കണ്ടിട്ട് അസൂയയുടെ ആത്മാവുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു.
ഹല്ലേലൂയ. ഉദാചാര ഹത്തലെ ജാരക. നിന്റെ ശുശ്രൂഷ ഇല്ലാതാക്കാൻ, ഹല്ലേലൂയ, പലതും ശത്രു നോക്കും. എങ്കിലും ഹല്ലേലൂയ, അവന്റെ പിതാവായ യാക്കോബിന്റെ അപ്പന്റെ കരം നിന്നെ പിടിച്ചിരിക്കുന്നത് അവന്റെ കരമാണ്. അതുകൊണ്ടാണ് യെശയ്യാവ് പറയുന്നത്, ഭയപ്പെടേണ്ട, എന്റെ കരം, ഹല്ലേലൂയ, ഞാൻ നിന്നെ സഹായിക്കും. അവന്റെ ഭുജം, അത്ഭുതത്തിന്റെ ഭുജം, വീരൻ ചെയ്യുന്ന ഭുജം, ഹല്ലേലൂയ, നിന്റെ കണ്ണുനീര് തുടച്ച ഭുജം. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി കാൽവറിയിൽ, ഹല്ലേലൂയ, ആണികളിൽ, ആമേൻ, വേദന സഹിച്ച, ഹല്ലേലൂയ, പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന മധ്യസ്ഥ ചെയ്യുന്ന അവന് നിന്നോട് കൂടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അന്നമാന്തി ഹല്ലേലൂയ, ഒന്ന് ഹല്ലേലൂയ. എല്ലാവരും എഴുന്നേറ്റ് നിന്നാട്ടെ. ഹല്ലേലൂയ. അവനത്രേ നിന്റെ കൂടെ, അവന്റെ കരം. അത് കഴിഞ്ഞു പ്രാർത്ഥിച്ചിട്ട് വന്നാട്ടെ. All the administration. Hallelujah, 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 hallelujah. അന്തലജാരക സന്തലക്ഷ. Hallelujah. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഉദാശാര. ഹല്ലേലൂയ. നിന്റെ കരം, വേറെ ഒരു കരത്തെ നോക്കരുത്, ക്ഷീണിച്ചു പോകും കേട്ടോ. ഇന്നവര് നിന്നെ ഓർക്കുമെന്ന് പറഞ്ഞ യോസഫേ, അവര് നിന്നെ മറന്നിരിക്കും കേട്ടോ. നിനക്ക് വേണ്ടി ഒരു വാക്ക് പറയാം, മിനിസ്ട്രി ഒരുക്കാം, നിന്നെ സഹായിക്കാം ഒക്കെ പറഞ്ഞവരാ അവരൊക്കെ മറന്നിരിക്കും. They may all forget it. ഞാൻ നിന്നെ മറക്കയില്ല. പെറ്റമ്മ മറന്നാലും കേട്ടോ, പെറ്റമ്മ മറന്നാലും പെറ്റമ്മ തന്റെ കുഞ്ഞിനെ മറക്കുമോ? മറന്നാലും God will never forget your name. നിന്റെ പേര് ചൊല്ലിയാണ് വിളിച്ചിരിക്കുന്നത്, പേര് ചൊല്ലിയാണ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്, പേര് ചൊല്ലിയാണ്. ജൂത അച്ഛല ജൂതലക്ഷസാരെ. Hallelujah, hallelujah.